Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കാണാൻ നല്ല മൊഞ്ചുള്ള ഒരടിപൊളി കപ്പിൻ്റെ ഷേപ്പിലുള്ള ഒരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും ഭയങ്കര എളുപ്പമാണ്. അധികം പണിയൊന്നുമില്ല കേട്ടോ ഇതിന്. അപ്പോൾ ഇതങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വെറൈറ്റി റെസിപ്പീസ് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു 1/2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങേൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു 15 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, മസാലയെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചിക്കൻ പീസ് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ പീസ് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിക്കോളും. കാരണം വെച്ചാൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തോണ്ട് വേഗം തന്നെ ഇത് കുക്കായിട്ട് നല്ല ഫ്രൈ ആയിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് അപ്പുറം ഇപ്പുറമെല്ലാം മറിച്ചിട്ടിട്ട് നല്ലൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ പീസെല്ലാം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് കനൽ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡാണ്. ബ്രെഡിൻ്റെ ബ്രൗൺ സൈഡെല്ലാം കളഞ്ഞിട്ട് ഞാനിത് ആവിക്കിട്ടിട്ടുണ്ട് കേട്ടോ. ആവി കൊള്ളിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് ആവിക്കിട്ടിട്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം, നല്ല നേർപ്പിച്ചിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതാ ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ബ്രെഡിൻ്റെ പീസും ഞാൻ ഇതേപോലെ തന്നെ പരത്തിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കോർണറെല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. നാല് സൈഡും നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു കപ്പിൻ്റെ ഷേപ്പിലാക്കി എടുക്കണം കേട്ടോ. അതെങ്ങനെ ആക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കുറച്ച് മൈദ പേസ്റ്റ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെയാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് അവിടെ നിന്ന് മൈദ പേസ്റ്റ് കുറച്ചൊന്ന് അവിടെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ കട്ട് ചെയ്ത ഭാഗമെല്ലാം ഉണ്ടല്ലോ ഇതേപോലെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇനി അടുത്ത ഭാഗവും ഇതേപോലെ തന്നെ മൈദ പേസ്റ്റ് പുരട്ടാം. എന്നിട്ട് ആ ഭാഗവും ഇതേപോലെ ഇങ്ങനെ ഒരേപോലെ വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗവും ഞാൻ ഇതേപോലെ തന്നെ മൈദ പേസ്റ്റ് വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു കപ്പിൻ്റെ ഷേപ്പിലാണ് ഇത് കിട്ടുക കണ്ടോ. ഇതേപോലെ തന്നെ ഇതാ ലാസ്റ്റത്തെ ഈ ഒരു ഭാഗവും കൂടി അവിടെ മൈദ പേസ്റ്റ് ആക്കി കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഈ ഒരു കപ്പിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം ഇതേപോലെ തന്നെ കപ്പിൻ്റെ ഷേപ്പിൽ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ എല്ലാം ഞാൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ ബേക്ക് ചെയ്തിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് ഞാനിപ്പം ഓയിലിൽ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും മുക്കുകയൊന്നും വേണ്ട കേട്ടോ, കാരണം ഇത് ഓയിലൊന്നും കുടിക്കുകയും ചെയ്യില്ല. നമ്മൾ ആവിയിലിട്ടിട്ട് പരത്തി എടുത്തതായതുകൊണ്ട് തന്നെ ഇത് ഓയിലൊന്നും കുടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറാണോ അപ്പുറം ഇപ്പുറം നല്ല ബ്രൗൺ കളറായിട്ടാകുമ്പോൾ നമുക്കിത് ഇതിനകത്തുനിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഞാനിത് ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ബൗളിലേക്ക് കുറച്ച് മയോണീസ് ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കെച്ചപ്പും കൂടി ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പോ ഇതിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ആക്കി കൊടുക്കാം കേട്ടോ. എത്ര എന്നുള്ളത് ഞാൻ ഏകദേശം ഒരു ലെവലിൽ ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫില്ല് ചെയ്തെടുക്കണം. ഈ കപ്പൊന്ന് ഫില്ല് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മയോണീസ് ആദ്യം ഇതിൻ്റെ അകത്തേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മയോണീസിൻ്റെ മിക്സ് ഞാൻ ഇതിനകത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പീസ് സവാള ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഉള്ളി, ഒരു ചെറിയ പീസ് ഉള്ളി അത് വെച്ച് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ചെറിയ പീസ് തക്കാളിയാണ്, അതും ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ചെറിയ പീസ് കക്കിരി, കുക്കുംബർ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബ്രെഡിൻ്റെ കപ്പ് എത്രത്തോളമാണ് അതിൻ്റെ സൈസ് എന്നനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനകത്തേക്ക് ഇടുന്ന വെജിറ്റബിൾസും ചിക്കൻ്റെ അളവെല്ലാം നിങ്ങൾക്ക് കപ്പിൻ്റെ സൈസിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ചെറിയ കപ്പായതുകൊണ്ട് ഞാൻ ഇത്രയേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് മയോണീസിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത ചിക്കനില്ലേ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും നല്ലോണം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഗ്യാപ്പ് വരുന്നിടത്തെല്ലാം ഈ ചിക്കൻ വെച്ചിട്ട് നല്ലോണം ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇതിൻ്റെ മേലെ കുറച്ച് കൂടി ഞാൻ മയോണീസ് ആക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു പേരിനാക്കി കൊടുക്കുന്നത് കാണാനൊരു മുഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഉള്ളിൽ കുറേ മയോണീസ് ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് കുറച്ചൊന്നാക്കി കൊടുത്താൽ മതി. അപ്പം ഇതാ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ കപ്പ്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കപ്പും ഇതേപോലെ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് മുഞ്ചിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ സംഭവം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ ഒരു സ്മോക്കി ടേസ്റ്റ് വരുമ്പോൾ പിന്നെ ആ ഒരു വെജീസിൻ്റെ ടേസ്റ്റും എല്ലാം കൂടി വരുമ്പം നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഇഫ്താറിൻ്റെ സമയത്തെല്ലാം ആരെങ്കിലും വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക ടേബിൾ മേലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് നല്ല മൊഞ്ചായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നല്ല നല്ല വെറൈറ്റി റെസിപ്പീസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല റെസിപ്പി ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.